ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മൾ ആദ്യം തന്നെ നാടൻ കോംബോ പ്ലാന്റ്സ് ഇടുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ പ്ലാന്റ്സ് എല്ലാം കാണിക്കുകയുണ്ടായി. അതും കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മളൊരു ബഡ് കോംബോ ഇടുകയുണ്ടായി. കുറച്ച് പേരെല്ലാം അതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബഡ് റോസിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമാണ്, ഒരു മടിയാണ് ബഡ് റോസ് വാങ്ങാനായിട്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മുടെ ചാനൽ കണ്ടിട്ട്, നമ്മുടെ കെയറിങ് വീഡിയോസ് കണ്ടിട്ട് ചെറിയ പ്ലാന്റ്സ് വാങ്ങിയിട്ട് വളർത്തി വലിയ ചെടികളാക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ബഡ് റോസ് വാങ്ങിക്കാൻ മടിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മിക്കവാറും ദിവസങ്ങളിൽ വരുന്നൊരു മെസ്സേജാണ്, എനിക്ക് ബഡ് വേണ്ട, ഓൺ റൂട്ടുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അത് വേണ്ട. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതെല്ലാം തന്നെ ബഡ് റോസുകളാണ്. ഈ കാണുന്ന ഫ്ലോറിബണ്ട ഓറഞ്ച് റോസ് തൊട്ടാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ബിഗ് പ്ലാന്റ്സ് കാണിച്ചു തുടങ്ങുന്നത്. ആദ്യമേ കാണിച്ചിട്ടുള്ള ഓറഞ്ച് ഫെയറി നമുക്കിപ്പോൾ സെയിലിനുള്ളതല്ല. ഞാൻ ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് വെച്ച് ഇടുന്നതാണ്. അപ്പോൾ അപ്പോൾ കാണുന്ന വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസിന് ശേഷം ഈ ഒരു വെറൈറ്റിയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇത് ഏത് വെറൈറ്റിയാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് ഏതോ ഒരു വേണമെങ്കിലൊരു ക്രിക്രി വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. യെല്ലോ ഓറഞ്ച് മിക്സാണ് ആ ഒരു വെറൈറ്റി കാണുന്നത്. ആ ഒരു വെറൈറ്റി ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ബട്ടൺ റോസ് കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇത് ശരിക്കും നമ്മുടെ യെല്ലോ ബട്ടൺ അല്ലെങ്കിൽ യെല്ലോ ക്രിക്രി എന്നെല്ലാം വിളിക്കുന്ന റോസിൻ്റെ നേരെ ഓറഞ്ച് യെല്ലോ മിക്സാണ്. പിന്നെയുള്ളത് നമുക്ക് 8 ഇഞ്ച് പോട്ടിലുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ റെഡ് പിനാക്കിയോ റോസിൻ്റെ നല്ലൊരു ബുഷ് പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന പേപ്പർ റോസ് അല്ലെങ്കിൽ സെറാഫ് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന റോസാണ്. ഇത് വീഡിയോയിൽ നേരത്തെ കയറിക്കൂടിയ ഒരു റോസാണ്. ഇത് സോൾഡ് ഔട്ടാണ്. ഇനി നമുക്ക് കമ്മൽ റോസിൻ്റെ ഒരു മദർ പ്ലാന്റിനെ കാണാം. ഇത്രയും ബുഷായിട്ടുള്ള ഒരു കമ്മൽ റോസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഭയങ്കര രസമുണ്ട് അത് കാണാൻ. പക്ഷേ പൂക്കൾ കുറവാണ്. അതെല്ലാം കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ ഫെർട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിറയെ പൂക്കളുണ്ടാകും. അത്യാവശ്യം ഫ്ലവേഴ്സ് അതിനകത്തുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഈ റെഡ് മാർഗോ കോസ്റ്റർ റോസാണ്. നല്ല ഭംഗിയുള്ള, വിരിയാതെ നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക വെറൈറ്റിയാണ് ഈ മാർഗോ കോസ്റ്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ വൈറ്റും റെഡും അതുപോലെ ഓറഞ്ചും പല കളേഴ്സ്, പിങ്ക് വൈറ്റ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു റെഡ് മാർഗോ കോസ്റ്റർ റോസാണ്. ഒരുപാട് പേർ ചോദിച്ചു വരാറുള്ള റോസാണ്. അപ്പോൾ അതിന് നല്ല വലിയൊരു പ്ലാന്റ്, നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെയുള്ളത് 8 ഇഞ്ച് ബോർഡ് സൈസ് പ്ലാന്റ്സ് നമുക്കുള്ളത് ബ്ലാക്ക് റോസുകളാണ്. ബ്ലാക്ക് റോസിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മുടെ നിറയെ മുട്ടകളോടുകൂടി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബിസ്ക്കറ്റ് റോസിൻ്റെ ഒരു പ്ലാന്റാണ്. ബിസ്ക്കറ്റ് റോസിൻ്റെ വേറെയും പ്ലാന്റ്സ് ഉണ്ട്. ഇതിനകത്ത് നിറയെ നിറയെ മുട്ടകളാണ്. ഇത് കാണുന്തോറും എന്തോ ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നിറച്ച് മുട്ടുകൾ നിൽക്കുന്നതും ഇത്രയും തളിരിലകളും. അത് ഈ ഒരു ബിസ്ക്കറ്റ് റോസിൻ്റെ പ്രത്യേകതയാണ്. അതിൻ്റെ ഇലകൾ, തളിരിലകൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. കുറച്ച് കളേഴ്സ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഭംഗിയാണ്. പിന്നെയും വീണ്ടും നമുക്ക് ബ്ലാക്ക് റോസിൻ്റെ ഒരു പ്ലാന്റാണ് കാണുന്നത്. ഇതേപോലെ ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ ഈ കാണുന്ന വയലറ്റ് റോസ്, ഇത് 3 പീസ് ഉണ്ടായിരുന്നു. നല്ല വലിപ്പത്തിലുള്ളതും പിന്നെ കുറച്ച് ഒരു സൈസ് കുറഞ്ഞതും നല്ല സൈസ് കുറഞ്ഞതുമായിട്ടുള്ള, നല്ല സൈസ് മീൻസ് തീരെ ചെറുതൊന്നല്ല, കമ്പാരിറ്റീവ്ലി. അപ്പോൾ ഇത് മൂന്നും സോൾഡ് ഔട്ടാണ്. ഈ ഒരു റോസിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഈ ഒരു ലൈലാക്ക് കളർ മാത്രമല്ല, ഇതിൻ്റെ ഫ്രാഗ്രൻസ്, സൂപ്പർ ഫ്രാഗ്രൻസ് ആണ്. നമ്മുടെ പനിനീർ പൂവിൻ്റെ, ഡാർക്ക് പനിനീർ പൂവിൻ്റെ പോലെ മണമുള്ള കുറച്ച് റോസുകളിൽ ഒരെണ്ണമാണ്. പിന്നെയുള്ളത് മോദി റോസാണ്. മോദി റോസ് എന്ന് പറയുന്ന റോസിനെ നമ്മൾ തിരിച്ചറിയുന്നത് റെഡ് റോസുകളിൽ ബ്രൈറ്റ് റെഡ് കളറാണ്. എന്നാൽ അതിൻ്റെ പെറ്റലിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കാവി കളറുണ്ടാകും. അതാണ് നമ്മൾ ആ ഒരു റോസിനെ കണ്ടില്ലേ, ഈ ഒരു ഫ്ലവറിനകത്ത് കുറേ ആ ഒരു കളറുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ റോസിനെ തിരിച്ചറിയുന്നത്. അതേപോലെ തന്നെ വീണ്ടും ഒരു എന്താണ് ബിസ്ക്കറ്റ് റോസ് തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെയുള്ളത് ഒരു പീസ് ആൻഡ് ലവ് റോസാണ്. പീസ് ആൻഡ് ലവ് ഒക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ഈ 8 ഇഞ്ച് പോട്ട് അങ്ങനെ എല്ലാവരും ഒന്നും തിരഞ്ഞെടുക്കില്ല. പക്ഷേ ബുഷായിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് തിരഞ്ഞെടുക്കാം. പിന്നെയുള്ളത് ഈ മാംഗോ യെല്ലോയാണ്. എനിക്ക് തോന്നുന്നത് ഈ മാംഗോ യെല്ലോയും സോൾഡ് ഔട്ടാണ് എന്നാണ്. നമ്മുടെ വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യുന്നവർ നമുക്ക് പുതിയ പ്ലാന്റ്സ് എല്ലാം വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ കാർട്ട് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ ഏതൊക്കെയാണ് ആഡ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നല്ല നല്ല പ്ലാന്റ്സ് എല്ലാം കാർട്ടിൽ നിന്നും സെലക്ട് ചെയ്ത് അവരത് സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ബിഗ് ബുഷ് പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ അത്ര ബുഷല്ലാത്ത ഒരു ആപ്രിക്കോട്ട് റോസ് കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത്രയും 8 ഇഞ്ച് പോട്ട് സൈസ് പ്ലാന്റ്സാണ് നമുക്കുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കാർട്ടിലുണ്ടാവും, നിങ്ങൾ കാർട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഈ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ റേറ്റും കാര്യങ്ങളുമെല്ലാം തന്നെ നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 80 രൂപ പ്ലാന്റ്സ് ധാരാളം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഈ ഡാർക്ക് പന്നീർ പോലെയുള്ള പ്ലാന്റ്സിൻ്റെ നല്ല ബിഗ് പ്ലാന്റ്സ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് എല്ലാം അത്രയധികം പൊക്കം വയ്ക്കാതെ പൂത്ത ചെടികളാണ്. അതുപോലെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസിൻ്റെ വലിയ പ്ലാന്റ്സ് വളരെ വിലക്കുറവിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ ക്ലൈമ്പിംഗ് റോസുകൾ ഒരുപാട് നമുക്ക് സെയിലിനായിട്ടുണ്ട്. കോംബോ ഓഫറൊക്കെ ഇനിയും വരുന്നുണ്ട്. ഒരുപാട് കോംബോ ഓഫറുകളൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു ക്ലൈമ്പിംഗ് റോസിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവരുടെ ചെടികളെല്ലാം ഹെൽത്തി ആയിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പൂക്കളും ചെടികളും ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം നമ്മുടെ ഈ മനോഹരമായ പൂക്കൾ നിറഞ്ഞ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.